ഹായ് മച്ചന്മാരെ, രജീഷാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റാണ്. നമ്മളിപ്പോൾ വെള്ളത്തിൽ നാരങ്ങ നീരൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു എക്സ്പെരിമെൻറ്റ്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതിന് രസമുള്ളൂ, പറഞ്ഞറിയിക്കുമ്പോൾ അതിൻ്റെ രസം കിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിട്ടാലോ. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിൽ കിട്ടാലോ മച്ചന്മാരെ. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി വേണം. മഞ്ഞപ്പൊടി ഞാനിപ്പോൾ ഈ ഗ്ലാസ് വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മച്ചന്മാരെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഡിറ്റർജൻറ്റ്, അതായത് ഉജാലേൻ്റെ സോപ്പ് പൊടി, ഏത് സോപ്പ് പൊടിയാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഡിറ്റർജൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ കണ്ടോ മച്ചാരാ, അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിൽ പോലെ തന്നെ ഇതൊരു ഏകദേശം റെഡ് കളറ് പോലെ അവിടെ മാറിയിട്ടുണ്ട്. കണ്ടോ എടുത്താ മച്ചാരെ. അപ്പോൾ നമ്മുടെ റെഡ് കളർ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്. നമ്മളിപ്പോൾ നാരങ്ങ നീരും കൂടി ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വരിക എന്നൊന്ന് നോക്കി നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ഒരു നാരങ്ങ എടുത്തിട്ട് നാരങ്ങ അത് ഒറ്റ മുറിക്കൽ മുറിച്ച് കഴിഞ്ഞിട്ട് ഇതവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഭാഗം മാറ്റിയ ശേഷം നേരെ കണ്ടോ, നേരെ നമ്മുടെ ഇതിൻ്റെ ഇതിലേക്കോടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എൻ്റെ മോനെ, ഇത് കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ നാരങ്ങ നീര് ഇതിൻ്റെ മുകളിലേക്കോടെ ഒഴിച്ചു കൊടുത്തപ്പോൾ മോൾ ഭാഗം വല്ലാണ്ട് മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയുമ്പോൾ മഞ്ഞളും പിന്നെ നാരങ്ങ നീരും ഡിറ്റർജൻറ്റ് സോപ്പ് പൊടിയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടാവുന്ന കെമിക്കൽ റിയാക്ഷനിലൂടെയാണ് അപ്പോൾ നമ്മുടെ ഈ എക്സ്പെരിമെൻ്റ് എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായ കെമിക്കൽ റിയാക്ഷനിലാണ് അപ്പോൾ നമ്മൾ അത് പിന്നെ ആ ചുവന്ന കളറുണ്ടായിരുന്ന വെള്ളം പിന്നെയും മഞ്ഞ കളറായി മാറി. നമ്മൾ നാരങ്ങ നീര് ആഡ് ചെയ്ത് ഒന്നും കൂടി മിക്സ് ചെയ്തപ്പോൾ അത് വീണ്ടും മഞ്ഞ കളറായി മാറിയ. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങ ആസിഡിക് നേച്ചർ ആയതുകൊണ്ടാണ് ഇത് ഏത് ദ്രാവകത്തിലാണോ ആഡ് ചെയ്തത് ആ ദ്രാവകത്തിൻ്റെ പഴയ സ്റ്റേജിലേക്ക് തന്നെയാണ് നമ്മുടെ നാരങ്ങ നീര് എത്തിച്ചത്. ആസിഡിക് നേച്ചർ ആയതുകൊണ്ടാണ് അത് പഴയ സ്റ്റേജിലേക്ക് മാറ്റിയത്. നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നും സംഭവിക്കില്ല. കാരണം നമ്മുടെ മഞ്ഞൾ വെള്ളവും നാരങ്ങ നീരും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ അത് മഞ്ഞൾ വെള്ളം പോലെ തന്നെ ഇരിക്കുകയാണ്, വേറൊരു ചേഞ്ചസ് അതിൽ വരുന്നതല്ല. അപ്പോൾ എന്തായാലും കുഞ്ഞു കുട്ടികളൊക്കെ വീഡിയോ കാണണമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഹായ് മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ റിയാക്ഷൻ റിയാക്ഷൻ കണ്ട്, നമ്മൾ കെമിക്കൽ റിയാക്ഷൻ കണ്ട്. അപ്പോൾ കെമിക്കൽ റിയാക്ഷനിൽ പറയുമ്പോൾ ഡിറ്റർജൻറ്റ് നമ്മൾ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളത്തിൽ ആഡ് ചെയ്തപ്പോൾ റെഡ് കളറായി മാറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാരങ്ങ നീര് ആഡ് ചെയ്തപ്പോൾ അത് അസിഡിക് ആണ്, നാരങ്ങ ആസിഡിക് നേച്ചർ ആയതുകൊണ്ട് അത് ചുവപ്പ് കളറിനെ വേഗം നേരെ തിരിച്ച് മഞ്ഞ കളറാക്കി മാറ്റുകയാണ് ചെയ്തത് ഈ വീഡിയോയിൽ. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ ഇത് ചെറിയ ചെറിയ കുട്ടികളൊക്കെ എന്തായാലും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ വീട്ടിലുള്ളപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ചെയ്ത് നോക്കുക. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ അവരൊക്കെ അവരുടെ പാരൻസിൻ്റെ കൂടെ ഇരുന്നിട്ടൊന്ന് ചെയ്ത് നോക്കുക. വെറുതെ ഫണ്ണായിട്ട് വെറുതെ ബോറടിച്ചിരിക്കുന്ന ടൈമിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ഇങ്ങനത്തെ വീഡിയോസൊക്കെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് അടിക്കുക. അതിന് നിങ്ങളുടെ പോസ്റ്റൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ഇടുക. അപ്പോൾ ക്യാമറമാൻ മൻസൂർ മച്ചാനോടൊപ്പം it's me Rajeesh PR signing off.